രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ബലമായി തന്നെ അവരെ മൂന്നുപേരെയും ഗാർഡുകൾ പുറത്തേക്ക് ഇറക്കുമ്പോൾ ശ്രീകലയുടെ കത്തുന്ന കണ്ണുകൾ ദേവയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അവൾക്ക് മുമ്പിലേക്ക് കയറിന്നുകൊണ്ട് അവരെ കണ്ണിമ വെട്ടാതെ മുറുകിയ മുഖത്തോടെ മഹേന്ദ്രനെ നോക്കി നിന്നു. എല്ലാവരും പോയി കഴിഞ്ഞതും ഒരു മഴ ആർത്തലച്ച് പെയ്തോർന്ന പ്രതീതിയായിരുന്നു അവിടെയുള്ളവർക്ക് തോന്നിയത്. തങ്ങളുടെ മുമ്പിൽ തലകുമ്പിട്ട് നിൽക്കുന്ന ദേവയെയും മഹേന്ദ്രനെയും നോക്കിക്കൊണ്ട് ഹരിശങ്കർ അല്പം ഗൗരവത്തോടെ തന്നെ അവരോട് ചോദിച്ചു, എന്താ ഇതൊക്കെ ഇന്ദ്ര? നേരത്തെ നീ വന്നവരുടെ മുമ്പിൽ പറഞ്ഞ കാര്യമെല്ലാം സത്യമാണോ? ഞങ്ങൾ പോലും അറിയാതെ എപ്പോഴാ നീ ഇവളെ വിവാഹം കഴിച്ച്? എനിക്കറിയണം. അമ്മാവൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ അവിടുന്ന് ഭദ്രയെ കൂട്ടിക്കൊണ്ട് വന്നു എന്നുള്ള സത്യ. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും അവളെ അവർക്ക് ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോവാം. കാരണം എന്തൊക്കെ പറഞ്ഞാലും ശ്രീകല എന്ന് പറയുന്നവർ ഭദ്രയുടെ അമ്മയാ. നമ്മുടെ വക്കീലുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹ എനിക്ക് ഈ വഴി പറഞ്ഞു തന്നത്. കാര്യം ഇവള് പ്രായപൂർത്തിയായ പെൺകുട്ടിയാ. കോർട്ട് എവിടെ വേണമെങ്കിലും ഇവൾക്ക് നിൽക്കാനുള്ള അധികാരവും അവകാശവും നൽകും. പക്ഷെ അതിനെല്ലാം സമയമെടുക്കും. അതുവരെ കുട്ടി സ്വന്തം അമ്മയുടെ അടുത്ത് നിൽക്കണമെന്ന് കോടതി വിധിച്ചാ ഇവളുടെ ജീവിതം ജിത്തുവിൻ്റെ കയ്യിൽ എന്നേക്കുമായി കുരുങ്ങിപ്പോയെന്ന് തോന്നിയുകൊണ്ട് മാത്രാ ഞാൻ ഈ വഴി തെരഞ്ഞെടുത്ത്. ഭദ്രയോട് കാര്യം പറഞ്ഞപ്പോൾ അവൾക്കും സമ്മതാ. പിന്നൊന്നും നോക്കിയില്ല, സ്വകാര്യമായിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ അവൾക്ക് ആരെയും ഭയക്കാതെ പഠിക്കാനും സ്വന്തം ജീവിതം നോക്കാനും കഴിയല്ലോ. അത്രയും പറഞ്ഞ് മഹേന്ദ്രൻ മുകളിലേക്ക് കയറിപ്പോയി. എല്ലാം കേട്ടുകൊണ്ട് അവിടുന്ന് മഹേശ്വരിയും സൗഭാഗ്യയും ബാക്കിയുള്ളവർക്ക് സന്തോഷം അടക്കാൻ സാധിച്ചില്ല. മഹേന്ദ്രനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക എന്നത് അല്പം ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. എപ്പോഴൊക്കെ വിവാഹം കഴിക്കാൻ അവർ നിർബന്ധിക്കുന്നു അപ്പോഴെല്ലാം ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ മഹേന്ദ്രൻ പലപ്പോഴായി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്ത്. ഇപ്പോൾ തങ്ങൾ മനസ്സിൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ തന്നെ അവന് വിവാഹം കഴിച്ച് സത്യത്തിൽ വസിഷ്ഠ മാൻഷനിലുള്ളവർക്കും വളരെ സന്തോഷമായി. അവരെല്ലാവരും ദേവയെ സ്നേഹപൂർവ്വം ഇറുകെ കെട്ടിപ്പുണർന്ന് നെറുകയിൽ ചുംബിക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ദേവയുടെ മുഖത്തൊരു നിർവികാരതയായിരുന്നു. തലവേദനയാണ്, താൻ അല്പസമയം ഒന്ന് കിടന്നോട്ടെ എന്ന് പറഞ്ഞ് മഹേശ്വരിയോട് സമ്മതം വാങ്ങി ദേവ പതിയെ മുകളിലേക്ക് നടന്നു നീങ്ങി. മുറിയിൽ കയറി കതക് ചേർത്തടച്ച് കണ്ണാടിക്കുമ്പിൽ നിൽക്കുമ്പോൾ കഴുത്തിൽ കാണുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലി അവളുടെ കഴുത്തിലൊരു അലങ്കാരമായി കിടക്കുന്നത് ദേവ അല്പസമയം നോക്കി നിന്നു. അവൾ ഓർക്കുകയായിരുന്നു രണ്ടു ദിവസം മുന്നേ മഹേന്ദ്രൻ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ. കോളേജിൽ നിന്ന് അന്ന് തന്നെ കൂട്ടാമെന്ന മഹേന്ദ്രനായിരുന്നു. സത്യത്തിൽ അദ്ദേഹത്തെ കണ്ടതും ഞാനൊന്ന് ഞെട്ടി. കയറ്. ആ നോട്ടവും ഗൗരവമുള്ള സംസാരവും കേട്ടതും പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം കാറിൽ കയറി. എവിടേക്കാണ് പോകുന്നതെന്ന് പോലും ചോദിക്കാനുള്ള ധൈര്യമില്ലായിരുന്നു തനിക്ക്. ഒടുവിൽ കടൽ തീരത്തേക്ക് വണ്ടി കൊണ്ട് നിർത്തിയപ്പോൾ താൻ സംശയത്തോടെ ആ മുഖത്തേക്ക് നോക്കി പുറത്തേക്കിറങ്ങി. കൂടെ മഹേന്ദ്രനും. അല്പസമയം രണ്ടുപേരും സംസാരിച്ചില്ല. കടൽ തിരകൾ അങ്ങനെ നോക്കി നിന്നു. അവസാനം സംസാരത്തിന് തുടക്കമിട്ടത് അദ്ദേഹം തന്നെയായിരുന്നു.
കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പറഞ്ഞു തന്നു. എപ്പോൾ വേണമെങ്കിലും അമ്മ എന്ന് പറയുന്നവർ തന്നെ വീണ്ടെടുക്കാൻ ശ്രമിക്കുമെന്നും അന്നൊരു പക്ഷെ അദ്ദേഹത്തിന് തന്നെ സഹായിക്കുന്നതിന് പരിമിതി ഉണ്ടാവുമെന്ന് കൂടി കേട്ടതും തൻ്റെ ശരീരം ഭയത്താൽ വിറക്കുന്നത് താൻ അറിയുന്നുണ്ടായിരുന്നു. അവസാന പ്രതീക്ഷയായിരുന്നു വസിഷ്ഠ മാൻഷൻ. എങ്ങനെയെങ്കിലും പഠിച്ച് നല്ലൊരു നിലയിലെത്തുക എന്ന എൻ്റെ സ്വപ്നമായിരുന്നു. ജിതേന്ദ്രൻ എന്ന് പറയുന്നവൻ്റെ കഴുകൻ കണ്ണുകളിൽ നിന്ന് ഓടിയൊളിക്കുക, അതിന് വിദ്യാഭ്യാസമല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇവിടെ കോളേജിൽ ചേർന്ന് പോലും. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് അദ്ദേഹം തന്നെ പറയുമ്പോൾ താൻ എന്ത് ചെയ്യും? ഒരു പിടിവള്ളിയില്ലാതെ നിൽക്കേണ്ട അവസ്ഥയിലായിപ്പോയി അന്ന് ഞാൻ. പക്ഷേ ഒരു സൊല്യൂഷൻ എന്ന പോലെ ഒരു വിവാഹം, ആ ഒരു ഉടമ്പടി മുമ്പിലേക്ക് വെച്ചതും സത്യത്തിൽ ഞെട്ടിത്തരിച്ചു പോയി. കാരണം ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ അങ്ങനെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ തന്നെ പ്രണയം എന്നൊരു വാക്ക് അത് കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു വികാരം തോന്നാറില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് താൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. തറവാട്ടിലുള്ളപ്പോൾ വീണയും വേണിയും വരെ പറയും അവർക്ക് കൂടെ പഠിക്കുന്ന പയ്യന്മാരോട് തോന്നുന്ന ഇൻഫാക്ച്വേഷൻ. തനിക്ക് അങ്ങനെയൊന്നും ആരോടും തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ മുന്നിലൂടെ നടക്കുന്ന ചെറുക്കന്മാരെ ഒന്നും തലയുയർത്തി നോക്കുക പോലുമില്ല എന്നതാണ് സത്യം. കാരണം ജിതേന്ദ്രന്റെ മുഖം ഓർമ്മയിലേക്ക് വരുമ്പോഴേക്കും തൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത പോലും പെട്ടെന്ന് ഇല്ലാതാവുകയാണ് പതിവ്. മഹേന്ദ്രന്റെ ശബ്ദമാണ് അവൾ ഓർമ്മകളിൽ തിരിച്ചു കൊണ്ടുവന്ന്. ഭദ്ര, താനൊന്നും പറഞ്ഞില്ല. നോക്ക് ഭദ്ര, ഇത് തന്നെ ഇപ്പോൾ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ചെറിയൊരു സഹായം, അങ്ങനെ കരുതിയാൽ മതി. തന്നെ പോലെ ബ്രില്യൻ്റായ ഒരു കുട്ടിയുടെ ജീവിതം അങ്ങനെ തൊലഞ്ഞു പോരുന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് മാത്രം. പിന്നെ ഞാൻ തൻ്റെ കഴുത്തിലൊരു താലി കെട്ടിയാലും തനിക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു ഡിവോഴ്സ് ഞാൻ നൽകുന്നതായിരിക്കും. ഇതിപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും തന്നെ ഒരിക്കലും എനിക്കങ്ങനെ കാണാൻ സാധിക്കില്ല. കാരണം ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. വീട്ടുകാരും അറിയാതെ ഞാൻ അവളെ വിവാഹം കഴിച്ചതുവാ. പക്ഷേ ഒരാഴ്ചത്തെ വിവാഹ ജീവിതം അവളൊരു കാർ ആക്സിഡൻ്റ് രൂപത്തിൽ എനിക്ക് എന്നേക്കുമായി നഷ്ടമായി. ഇതൊന്നും ആർക്കും അറിയാത്ത മഹേന്ദ്രൻ്റെ പഴയ ഭൂതകാല രഹസ്യങ്ങളാ. ഇതിപ്പോൾ തന്നോട് ഞാൻ പറയാൻ കാരണം ഒരിക്കലും തന്നെ എനിക്കൊരു ഭാര്യയായിട്ട് കാണാൻ സാധിക്കില്ലെന്നും എൻ്റെ മനസ്സിൽ അവൾ മാത്രമായിരിക്കും എൻ്റെ പെണ്ണ്. എന്തിനു പറയുന്നു, അവളുടെ ഓർമ്മയിൽ മാത്രമാണ് ഞാനിപ്പോൾ ജീവിക്കുന്ന പോലും. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. തൻ്റെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞാൽ ലീഗലി ഞാൻ തനിക്ക് ഡിവോഴ്സ് നൽകുന്നതാണ്. ഇന്നൊരു ദിവസം മുഴുവൻ താൻ ആലോചിക്കുക. നാളെ സമ്മതമാണെങ്കിൽ രാവിലെ പത്ത് മണിക്ക് കൃഷ്ണപുരം ക്ഷേത്രത്തിൽ വെച്ച് നമുക്ക് വിവാഹിതരാവാം. അതും ആരും അറിയാതെ തന്നെ. അത്രയും പറഞ്ഞ് പിന്തിരിഞ്ഞ് നടക്കുന്നവനെ ഒരു ഉൾക്കിടലത്തോടെ ദേവ നോക്കി നിന്നു. ഓർമ്മകളിൽ നിന്നും ഞെട്ടിയുണർന്നു ദേവയുടെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ വീണു. പക്ഷെ അതെന്തിനാണെന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. വീട്ടുകാരും അറിയാതെ ഞാൻ അവളെ വിവാഹം കഴിച്ചതാ. പക്ഷേ ഒരാഴ്ചത്തെ വിവാഹ ജീവിതം അവളൊരു കാർ ആക്സിഡന്റ് രൂപത്തിൽ എനിക്ക് എന്നേക്കുമായി നഷ്ടമായി. മഹേന്ദ്രൻ അന്ന് കടൽ തീരത്ത് വെച്ച് തന്നോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ അവളുടെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരുന്നു. ആരായിരിക്കും ആ പെൺകുട്ടി? എന്തായിരിക്കും അവളുടെ പേര്? അറിയാതെ തന്നെ ദേവ മഹേന്ദ്രൻ ചാർത്തിയ താലിയിൽ മുറുകെ പിടുത്തമിട്ട് കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ജിത്തുവിന്റെ മുറിയിൽ നിന്ന് എന്തൊക്കെയോ തല്ലിപ്പൊട്ടിക്കുന്ന ശബ്ദം കേട്ട് ഓമന പേടിച്ചു വച്ച് താഴെ നിന്നുകൊണ്ട് മുകളിൽ അവന്റെ മുറിയിലേക്ക് നോക്കി. എല്ലാം കേട്ട് മുറുകിയ മുഖത്തോടെ വാസുദേവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇടയ്ക്ക് സ്ത്രീകളെ നോക്കാൻ അയാൾ മറന്നില്ല. എന്നാൽ സ്ത്രീകളെ ഒന്നും മിണ്ടാതെ ഒരേ ഇരിപ്പിരിക്കുകയാണ്. ആ മുഖത്തെ ശാന്തത കാണുന്തോറും വാസുദേവന്റെ മുഖം വിളറി വെളുത്തു. കാരണം ഇതുപോലൊരു ശാന്തത സ്ത്രീകളുടെ മുഖത്ത് തെളിഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പാണെന്നുള്ള കാര്യം അയാൾ ഭയത്തോടെ ഓർത്തെടുക്കാൻ മറന്നില്ല. രണ്ടു ദിവസമായി ദേവ കോളേജിൽ പോയിട്ട് ഋതിക്കിനോടും കൃതികയോടും സുഖമില്ലെന്ന് കളവ് പറഞ്ഞ് രണ്ടു ദിവസം അവൾ വസിഷ്ഠയിൽ തന്നെ നിന്നു. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവൾക്കറിയില്ലായിരുന്നു. മനസ്സിനാകെ ഒരു വിഷമം. തന്നെ അലട്ടുന്ന പ്രശ്നം എന്താണെന്ന് മാത്രം അപ്പോഴും ദേവക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. എങ്കിലും പുറത്തവൾ വളരെ സന്തോഷവതിയായി തന്നെ അഭിനയിച്ചു. രാത്രി എല്ലാവരും ഉറങ്ങുന്നതിന് മുന്നേ ഹാളിലിരുന്ന് അല്പനേരം സംസാരിക്കുന്ന ഒരു പതിവ് വസിഷ്ഠയിലുള്ളതാണ്. അന്ന് സംസാരത്തിന് തുടക്കമിട്ട ഹരിശങ്കർ ആയിരുന്നു.
ഇന്ദ്ര, ഞാൻ നിന്റെ അച്ഛൻ വിനോദിനെ വിളിച്ചിരുന്നു. ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവനും അറിയേണ്ടതല്ലേ. അവൻ പറഞ്ഞ ഏതായാലും വിവാഹം നടന്നു, അപ്പൊ പിന്നെ നാട്ടുകാരെ വിളിച്ചൊരു റിസപ്ഷൻ അറേഞ്ച് ചെയ്യാന്നാ. അവൻ അടുത്ത മാസം യു എസിൽ നിന്ന് വരും, എന്നിട്ടൊരു റിസപ്ഷൻ നടത്താന്നാ അവൻ്റെ തീരുമാനം. എന്താ നിന്റെ അഭിപ്രായം?
ഹരിശങ്കർ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. സത്യത്തിൽ ഹരിയങ്കളുടെ ചോദ്യത്തിന് മഹേന്ദ്രൻ എന്ത് മറുപടി എടുക്കുന്നറിയാൻ വേണ്ടി ദേവ മഹേന്ദ്രനിൽ തന്നെ ദൃഷ്ടിയൂന്നി നിന്നു.
അത് പിന്നെ അമ്മാവ ഇപ്പൊന്നും വേണ്ട. കാരണം അമ്മാവനറിയാലോ എനിക്ക് ബിസിനസ്സിൽ ഒരുപാട് ശത്രുക്കളുടെ കാര്യം. ഞാനിപ്പോൾ വിവാഹിതനായി എന്നറിഞ്ഞാൽ എൻ്റെ നേർക്കുള്ള ശത്രുത ഇവളിലേക്കും പടരാൻ സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, ഭദ്ര ഇപ്പോൾ പഠിക്കുകയല്ലേ, ഏത് നേരം അവൾക്ക് ചുറ്റും ഗാർഡ്സ്, അതൊരു അരോചകമായി തോന്നും ഇവൾക്കും ഒപ്പം കോളേജിലുള്ളവർക്കും. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ കാര്യം ഇപ്പം ആരും അറിയണ്ട. ഭദ്ര ഇപ്പോൾ പഠിക്കുകയല്ലേ, പഠനത്തിന് ശേഷം നമുക്ക് എല്ലാവരെയും വിളിച്ചൊരു പാർട്ടി അറേഞ്ച് ചെയ്യാം. അതുവരെ ഇത് രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ, അതായിരിക്കും എല്ലാവർക്കും നല്ലത്. ഞാൻ അച്ഛനുമായിട്ട് സംസാരിച്ചോളാം ബാവ.
അത്രയും പറഞ്ഞ് മഹേന്ദ്രൻ നേരെ മുകളിലേക്ക് കയറിപ്പോയി. എന്തുകൊണ്ടാവും പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നിക്കൊണ്ടായിരിക്കാം ആരും തിരിച്ചതിനൊരു എതിരഭിപ്രായം പറയാതിരുന്നു.
എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. എന്താ കൃഷ്ണ, നിനക്കും അത് തന്നെയാണ് അഭിപ്രായം?
ഹരിശങ്കർ തന്നെ അനുജൻ കൃഷ്ണദാസിനോട് ചോദിച്ചു.
സത്യത്തിൽ ആദ്യം എനിക്ക് റിസപ്ഷൻ നടത്തണം തന്നെയായിരുന്നു ഏട്ടാ ആഗ്രഹം. കാരണം ഈ വീട്ടിലൊരു ശുഭകാര്യം നടന്നിട്ട് വർഷേറെയായല്ലോ. പക്ഷേ ഇന്ദ്രൻ പറഞ്ഞാലും കാര്യമുണ്ട്. ബിസിനസ്സിലുള്ള നമ്മുടെ റൈവൽസ് ആരും മോശമല്ല. എപ്പോൾ വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ നമുക്കൊരു അറ്റാക്ക് എവിടുന്നും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ദേവ ഇപ്പോൾ പഠിക്കട്ടെ. കാരണം മോളാണ് മഹേന്ദ്രൻ്റെ ഭാര്യ എന്ന് ആരെങ്കിലും അറിഞ്ഞാ.
ഒരു നിമിഷം അയാൾ മൗനമായിരുന്നു. പിന്നീട് ഹരിശങ്കരൻ നോക്കിക്കൊണ്ട് പറഞ്ഞു,
ഇന്ദ്രൻ പറഞ്ഞാണ് ശരി, നമുക്ക് കാത്തിരിക്കാം.
ബാക്കിയുള്ള കുടുംബാംഗങ്ങളും അതിനോട് അനുയോജിച്ചതും പിന്നീട് ആരും അവരുടെ കാര്യം എടുത്തിട്ടില്ല. അല്പനേരം കൂടി സംസാരിച്ചതിന് ശേഷമാണ് എല്ലാവരും അവരുടെ മുറിയിലേക്ക് കയറിപ്പോയത്.
വാസുദേവനും ശ്രീകലയും ജിത്തുവിന്റെ മുറിയിലേക്ക് കയറുമ്പോൾ വല്ലാതെ പരിഭ്രമിച്ചിരുന്നു. കാരണം ഇത്രയും നേരമായിട്ട് അവൻ മുറി തുറക്കുകയോ പുറത്തേക്ക് വരികയോ ചെയ്തിട്ടില്ല. കതക് ശക്തമായി തള്ളിയതും അത് തുറന്ന് രണ്ടുപേർക്കും ആശ്വാസമായി. അകത്തേക്ക് കാലെടുത്ത് വെക്കാൻ പറ്റില്ല. കുപ്പിച്ചില്ലുകൾ നിലത്താകെ പരന്നിടക്കുകയാണ്. അത് കാലിൽ കയറാതെ ശ്രദ്ധിച്ചുകൊണ്ട് അതീവ ജാഗ്രതയോടെ ശ്രീകല ഓരോ ചുവടും വെച്ച് ജിത്തുവിന്റെ മുറിയിലേക്ക് പ്രവേശിച്ചു. അവർക്ക് പുറകെയായി തന്നെ വാസുദേവനും ഉണ്ടായിരുന്നു. ജിത്തുവിന്റെ കണ്ണുകൾ കൊണ്ട് പരതിയപ്പോൾ കണ്ടു അലമാരയുടെ ഒരു മൂലയിലായി ചടഞ്ഞു കൂടിയിരിക്കുന്നവനെ. അവന്റെ കയ്യിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികൾ കണ്ടതും വാസുദേവനെ നെഞ്ചൊന്ന് പിടഞ്ഞു.
മോനെ!
അയാൾ അത്രക്കും വിഷമത്തോടെ ജിത്തുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചതും ജിത്തു പതിയെ തലയുയർത്തിക്കൊണ്ട് അയാളെ നോക്കി. അപ്പോഴത്തെ അവന്റെ മുഖഭാവം എന്താണെന്ന് വാസുദേവനോ ശ്രീകലക്കോ മനസ്സിലായിട്ടില്ലായിരുന്നു. നിർവികാരതയോടെ ഇരിക്കുന്ന ജിത്തുവിന്റെ അടുക്കിലേക്ക് ചെന്ന് അവന്റെ ഇടതൂർന്ന തലമുടിയിൽ പതിയെ തലോടിക്കൊണ്ട് ശ്രീകല പറഞ്ഞു, എഴുന്നേൽക്ക് ജിത്തു, ഈ അപ്പച്ചി പറഞ്ഞാൽ നീ കേൾക്കില്ലേ മോനെ? നീ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരുന്ന ദേവയെ നിനക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? വല്ലാത്തൊരു ഭാവത്തോടെ ശ്രീകല അങ്ങനെ ചോദിച്ചു. ജിത്തു സംശയരൂപേണ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു,
ഇനി എനിക്ക് അവളെ കിട്ടുമോ അപ്പച്ചി? അവള് മറ്റൊരുത്തൻ്റെ ഭാര്യയെ കഴിഞ്ഞില്ലേ? പക്ഷെ അപ്പച്ചി എന്നോട് പൊറുക്കണം. അവളെ ഞാൻ അവൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കില്ല. എനിക്ക് കിട്ടാത്തതൊന്നും മറ്റൊരാൾക്ക് കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പച്ചി സ്വന്തം മോളെ അങ്ങ് മറന്നേക്ക്. കൊല്ലും ഞാൻ അവളെ. അതും എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിയതിന് ശേഷം.
അപ്പച്ചിയുടെ സ്വന്തം മകളുടെ കാര്യമാണ് താൻ അപ്പച്ചിയോട് തന്നെ പറയുന്നതെന്ന് പോലും ഓർക്കാതെ ജിതേന്ദ്രൻ ശ്രീകലയെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. സത്യത്തിൽ അവൻ എന്താണ് പറഞ്ഞതെന്ന് പിന്നീടാണ് അവൻ ഓർത്തെടുത്ത്. അല്പം ഭയത്തോടെയും പരിഭ്രമത്തോടെയും അവൻ എഴുന്നേറ്റുന്നുകൊണ്ട് ശ്രീകലയോട് പറഞ്ഞു,
എന്നോട് ക്ഷമിക്കണം അപ്പച്ചി, ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിനറിയാതെ പറഞ്ഞു പോയതാ. എന്നോട് ക്ഷമിക്കണം, കാരണം ഞാൻ അവളെ അത്രയും സ്നേഹിച്ചിരുന്നു.
കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് തലകുനിച്ച് ദേഷ്യം മുഴുവൻ കടിച്ചമർത്തിക്കൊണ്ട് നിഷ്കളങ്കനായി ജിത്തു ശ്രീകലയോടായി പറഞ്ഞു. ഈ സമയം പിന്തിരിഞ്ഞു നിൽക്കുന്ന ശ്രീകലയുടെ അപ്പോഴത്തെ ഭാവം എന്താണെന്ന് ജിത്തുവിന് മനസ്സിലായിട്ടില്ലായിരുന്നു. അവനല്പം ഭയത്തോടെ മുന്നോട്ടേക്ക് നടന്നെന്ന് അവരോടെന്തോ ചോദിക്കാൻ ഒരുങ്ങിയതും, അതിനെന്താ ജിത്തു, നീ നിന്റെ ആഗ്രഹങ്ങളെല്ലാം തീർത്തിട്ട് അവളെ അങ്ങ് കൊന്നു തള്ളിയേക്ക്. എത്ര കാലം വെച്ചാ ഞാൻ ഈ നാടകം കെട്ടിയാടുക, എനിക്കും മടുത്തു. ഒരു നിമിഷം ജിത്തുവിന് ശ്രീകല എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു. അവൻ പകപ്പോടെ ഞെട്ടിക്കൊണ്ട് തലയുയർത്തി ശ്രീകലയെ നോക്കി. താനിതുവരെ കാണാത്ത അപ്പച്ചിയുടെ ഒരു പുതിയ മുഖഭാവം കണ്ട് അവൻ പോലും വിറച്ചുപോയി.
അപ്പച്ചി എന്താണ് ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ഭ്രാന്തിയെ പോലെ തന്റെ മുമ്പിൽ നിന്ന് പൊട്ടിച്ചിരിക്കുന്ന സ്ത്രീകളെ കണ്ട് ആദ്യമായി ജിത്തു പോലും വിറച്ചുപോയി. കാരണം അത്രയും പൈശാചികത നിറഞ്ഞാടുന്നുണ്ടായിരുന്നു അവരുടെ മുഖത്ത്. ശ്രീകല വല്ലാത്തൊരു ഭാഗത്തോടെ ജിത്തുവിന്റെ അടുക്കലേക്ക് ചെന്ന് അവന്റെ കോളറിൽ മുറുകെ പിടിച്ച് മുഖം ശ്രീകലയുടെ നേർക്ക് അടുപ്പിച്ച് വെച്ചിട്ട് മുറുകിയ മുഖത്തോടെ ജിത്തുവിനോട് പറഞ്ഞു, ദേവഭദ്ര, അവൾ ഈ ശ്രീകലയുടെ മകളല്ല. ഞാൻ പ്രസവിക്കാതെ എനിക്ക് ലഭിച്ചവൾ, എൻ്റെ അടിമയായി വളർത്തുന്നവൾ. എന്നിലെ പ്രതികാരം തീർക്കാൻ വേണ്ടി ഞാൻ കണ്ടെത്തിയ വസിഷ്ഠയിലെ അടുത്ത അനന്തരാവകാശി.
അണിമംഗലം തറവാടിനെ പിടിച്ചു കുലുക്കാനെന്നോണം അവരുടെ അട്ടഹാസം കേട്ട് ജിത്തു വിറങ്ങലിച്ചുകൊണ്ട് വാസുദേവനെ നോക്കുമ്പോൾ അയാളും ഭയത്തോടെ ശ്രീകലയെ നോക്കുന്നുണ്ടായിരുന്നു. തൻ്റെ അച്ഛൻ പോലും ഭയന്നുകൊണ്ട് ശ്രീകലയെ നോക്കുന്ന കണ്ടതും ജിത്തുവിന് മനസ്സിലായി മുന്നിൽ നിൽക്കുന്ന സ്ത്രീ ഒരു സാധാരണ സ്ത്രീയല്ല. അവർക്കുള്ളിൽ തന്നെ അവർ മൂടിവെച്ച മറ്റൊരു രൂപമുണ്ടെന്ന് ജിത്തുവിന് ആ സമയം മനസ്സിലാവുകയായിരുന്നു. രാവിലെ മഹേന്ദ്രൻ മുറിയിൽ നിന്നുകൊണ്ട് ഏതോ ഫയൽ നോക്കുമ്പോഴാണ് വാതിലാരോ തട്ടുന്ന ശബ്ദം കേട്ടത്. പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ അല്പം പരിഭ്രമത്തോടെ നിൽക്കുന്ന ദേവയാണ് അവന് കാണാൻ സാധിച്ചത്. എന്താ? അത് പിന്നെ ഞാനിന്ന് കോളേജിൽ പോവാ. ദേവ തലകുനിച്ചുകൊണ്ട് വിറയലോടെ മഹേന്ദ്രനോട് പറഞ്ഞു.
അതിന്?
അവന്റെ അടുത്ത ചോദ്യത്തിൽ കിളി പോയതുപോലെ ഞെട്ടിക്കൊണ്ട് ദേവ മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നു.
ഡേയ്.
ആ ഏ വിളിച്ചോ? ദേവ വിറച്ചുകൊണ്ട് മഹേന്ദ്രനെ നോക്കി നിന്നു.
പിന്നെ വിളിക്കാതെ? നീ കോളേജിൽ പോകുന്നു പോവാതിരിക്കുന്നൊക്കെ നിന്റെ ഇഷ്ടം. അതെന്തിനാടീ നീ വന്ന് എന്നോട് പറയുന്നത്?
ഈശ്വരാന്റെ ദേവി, അപ്പൊ ഇയാൾ മാറിയിട്ടില്ലായിരുന്നു. മുരുടൻ വീണ്ടും ആ കാട്ടാളുടെ സ്വഭാവം തന്നെയായി. ഇയാളോട് വന്ന് ചോദിക്കാൻ നിന്ന് എന്നെ തല്ലാൻ ആളില്ലാത്തോണ്ടാ. മുഖവും ചുണ്ടും കൂർപ്പിച്ച് വെച്ച് കണ്ണുരുട്ടിക്കൊണ്ട് ദേവ മഹേന്ദ്രനിൽ തന്നെ ദൃഷ്ടിയൂന്നി നിന്നു. മഹേന്ദ്രൻ അവിടെ അടുക്കളയിലേക്ക് ചെന്ന് അവളുടെ മുഖത്തിന് നേർക്ക് കൈകളൊന്ന് ഞൊടിച്ചു.
ഏ, എന്താടീ നീ ഇപ്പം മനസ്സിൽ കരുതിയത്?
അയ്യോ, ഞാനൊന്നും കരുതിയില്ല. ദേവ നിഷ്കുവായി മഹേന്ദ്രന് മറുപടി നൽകി.
ഉറപ്പാണോ?
ആ, സത്യമായിട്ടും. തലയിൽ കൈവച്ച് നിഷ്കളങ്കതയോടെ ദേവ പറഞ്ഞു. അതിനൊന്ന് ഇരുത്തി മൂളിക്കൊണ്ട് അവൻ അവളോട് പറഞ്ഞു.
ഉം എന്നോട് വന്ന് സമ്മതം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോവാം, പോവാതിരിക്കാം. I don't care, you got it?
അടുത്ത അലർച്ചയിൽ ദേവൻ ഞെട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു. യെസ്, മനസ്സിലായി.
എന്നാ വണ്ടി വിട്ടോ.
വാതിലിന്റെ ചാരുവഴി ചാരിന്ന് കൈകൾ പിണച്ചിട്ടുകൊണ്ട് മഹേന്ദ്രൻ അത്രയും പറഞ്ഞു. ദേവ പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ പിന്തിരിഞ്ഞുകൊണ്ട് സ്റ്റെയർ കേസ് ഇറങ്ങാൻ ഓടി. സ്റ്റെയർ കേസ് ഇറങ്ങിയ തൊട്ട് മുന്നേയായി അവിടെ നിന്നുകൊണ്ട് പിന്തിരിഞ്ഞ് അവൾ മഹേന്ദ്രനെ ഒന്ന് നോക്കി. അപ്പോഴും അവൻ അവളെ തന്നെ നോക്കി കൈകൾ കെട്ടി നിൽക്കുകയായിരുന്നു.
ഉം എന്താ?
മീശ വിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ ദേവയോട് ചോദിച്ചു. അവൾ അവനെ നോക്കി കൊഞ്ഞനെ കുത്തിയൊരു ഓട്ടമായിരുന്നു. അവന്റെ അടുത്ത അലർച്ചയിൽ തന്നെ പെണ്ണ് ജില്ല വിട്ടു എന്നാണ് ഈ പറയാം. പക്ഷെ ആ സമയം രണ്ടുപേരുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയുന്നുണ്ടായിരുന്നു. തിരികെ മുറിയിലേക്ക് കയറിയ മഹേന്ദ്രൻ കണ്ണാടിയിൽ തന്റെ പ്രതിബിംബം കണ്ട് ഒരു നിമിഷം അങ്ങനെ നിന്നുപോയി. കാരണം എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് താൻ വീണ്ടും ഒന്ന് ചിരിക്കുന്നതെന്ന് അവൻ ഓർക്കാതിരുന്നില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.